കുന്നംകുളം ഉപജില്ലാ കായികമേള ഒക്ടോബർ ഏഴ്, എട്ട്, ഒൻപത് തീയതികളിലായി കുന്നംകുളം ബോയ്സ് ഹൈസ്കൂൾ സിന്തറ്റിക് സ്റ്റേഡിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. തിങ്കളാഴ്ച തുടക്കം കുറിച്ചുകൊണ്ട് കുന്നംകുളം എ ഇ ഒ മൊയ്തീൻ പതാക ഉയർത്തും. എട്ടാം തീയതി ചൊവ്വാഴ്ച നടക്കുന്ന കായികമേളയുടെ ഉദ്ഘാടനം കുന്നംകുളം നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ നിർവഹിക്കും. കായികമേളയിൽ തൊണ്ണൂറ്റിരണ്ട് ഇനങ്ങളിലായി നൂറോളം വിദ്യാലയങ്ങളിലെ കായിക താരങ്ങൾ മാറ്റുരയ്ക്കും.
കുന്നംകുളം സബ് ജില്ലയുടെ കായികമേള ഈ വരുന്ന ഏഴ്, എട്ട്, ഒമ്പത് തീയതികളിലായിട്ട് കുന്നംകുളം മോഡൽ ബോയ്സ് സിന്തറ്റിക് ട്രാക്കിലാണ് മേള നടക്കുന്നത്. ഏകദേശം ആയിരത്തി അഞ്ഞൂറോളം കായിക താരങ്ങൾ അവരുടെ കഴിവുകൾ മാറ്റുരയ്ക്കുന്ന മേളയായിട്ടാണ് ഈ കുന്നംകുളം ഉപജില്ലാ കായികമേള നടക്കുന്നത്. ആദ്യ ദിനം കുന്നംകുളം എ ഇ ഒ ശ്രീ മൊയ്തീൻ സാറ് പതാക ഉയർത്തി മേളയ്ക്ക് തുടക്കം കുറിക്കും. പിന്നീട് മൂന്ന് ദിവസങ്ങളിൽ ഏകദേശം തൊണ്ണൂറ്റി രണ്ട് ഇവ ഇവൻറ്റുകളിലായിട്ടാണ് മത്സരങ്ങൾ നടക്കുന്നത്.